കൂട്ടിക്കൊണ്ടവല്ലേ ഞാൻ ഒറ്റക്കാ ചെയ്തത്. അപ്പമംഗലത്തിന് ഞാൻ ഒറ്റക്കാ ചെയ്തത്. അപ്പൊ എല്ലാരും പറഞ്ഞു ഭയങ്കര ബോറായിക്കണേ.
ഇങ്ങനത്തെ ഒരു കുഞ്ഞു ഫാൻ വേണോ? ഏ ഇവിടെ നമുക്ക് വീട്ടിൽ വലിയ ഫാനല്ലേ, പിന്നെ എന്തിനാണ് എനിക്ക് കുഞ്ഞു ഫാന്?
ഇതീ ഇന്നത്തെ ഫോട്ടോഷൂട്ട് വെള്ളത്തിലായില്ലേ.
ഈ ഒരു കോലത്തിലാക്കാൻ ഇത്ര കുറഞ്ഞ സാധനങ്ങളെ യൂസ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള വേറൊരു ഹൈലൈറ്റ് ആണ്.
എനിക്ക് മേക്കപ്പ് നല്ല പോലെ ഇഷ്ടായിട്ടോ.
നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് ആ കുട്ടി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
നല്ല വൃത്തിയില് ആ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. Hello, welcome back to my channel.
Yes, അപ്പൊ ഇന്ന് നമ്മുടെ ജുബിയുടെ ബേബി ഷവറിന്റെ ഷൂട്ടാണ് കേട്ടോ.
Yes, അപ്പൊ ഇന്ന് ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോണത് എൻ്റെ മേക്കപ്പ് ആണ്.
okay,
മേക്കപ്പ് ചെയ്യുന്ന ഒരു കുട്ടി വരുന്നുണ്ട്. ആ കുട്ടിയുടെ ഇൻസ്റ്റാ പേജ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവൾ എത്ത് വരുന്നേ ഉള്ളൂ, എത്തിയിട്ടില്ല.
ആള് ഓൺ the way ആണ്. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ഇൻട്രോ എടുക്കാൻ വിചാരിച്ചു.
യെസ്, ഞാൻ ഇൻട്രോ എടുത്ത് ഇരിക്കുകയാണ്, അവളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരോ ഓരോരോ ഷൂട്ടായിട്ട് ഞാൻ ബാസിക്കാക്കനെ കൊണ്ട് ഇടിപ്പിക്കുന്നതായിരിക്കും.
യെസ്, നമ്മൾ എത്ര ലെയർ പൊട്ടിയിടുന്നൊക്കെ നമുക്ക് നേരിട്ട് കാണാം.
പിന്നെ ആ പിന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാസിക്കാക്കനോട് ഷർട്ട് വാങ്ങാൻ.
ഓക്കെ,
ബാസിക്കാക്ക ഇത്ര നേരമായിട്ടും ആ ഒരു ഏത് കളറായിരുന്നു, ലാവൻഡർ കളറുള്ള ഷർട്ട് എടുത്തിട്ടില്ല ഗൈസ്.
എനിക്ക് കിട്ടിയില്ല ഗൈസ്, ഞാൻ കുറെ നോക്കി. പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഒരാഴ്ച ടൈം എടുക്കും.
പെഡലിയാ പൊട്ടിക്കും.
ഒരാഴ്ച എടുക്കൂലേ?
ഒരു ലാവൻഡർ ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരു ലാവൻഡർ എടുത്തിട്ട് പോന്നോണ്ടി എന്റെ കൂടെ.
അല്ല, എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ വയറിപ്പിച്ച് നിന്ന് ഫോട്ടോ എടുക്കാം.
അല്ല വേണ്ട, എല്ലാരും പറഞ്ഞിക്കണ്, എല്ലാരും പറഞ്ഞിക്കണല്ലേ ബാസിക്കാക്ക് എന്തായാലും മറ്റേ അപ്പം മംഗല ചടങ്ങിന് ചെയ്ത പോലത്തെ ചതി ഈ
അപ്പമംഗല ചടങ്ങ് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. അവിടെ ഓടി നടക്കാൻ അന്ന് ഞാനും അസ്ലമാപ്പി മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ അന്ന് പൂ വാങ്ങാൻ പോയില്ലെങ്കിൽ അന്ന് അവിടെ പോവില്ല.
വല്ലാത്ത സങ്കടമാണ് എന്റെ കൂടെ ഒരു ഫോട്ടോയിൽ പോലും ബാസിക്കാക്ക വരാത്തത്.
എനിക്കറിയില്ല, ഞാനല്ലേ അവിടെ ഫുള്ള് ഓടിപ്പാടി നടന്നീന്.
മനസ്സിലാക്കാനായല്ലോ നിങ്ങൾ. അപ്പൊ നിങ്ങൾ ഇതിനു നിൽക്കൂലെന്നല്ലേ പറഞ്ഞായിരുന്നു, മനസ്സിലാക്കാൻ.
ഞാൻ നിൽക്കും നിൽക്കും നമ്മൾ നിൽക്കും, നമ്മൾ പൊളിക്കും.
ആ ഓണാക്കി ബാസിക്കാക്ക ഷർട്ട് വാങ്ങാൻ.
ഇന്ന് എനിക്ക് വലിയ പണി വരുന്നില്ലല്ലോ, മനസ്സിലായോ?
ആ പിന്നെ കസിൻസ് ഉണ്ട്.
ഇന്നിപ്പോ മേക്കപ്പിന് ആളുണ്ട്, ആ എല്ലാവരും ഉണ്ട്. സോ നമ്മള് ബീച്ചിൽ നിന്നായിരിക്കും അല്ലേ
അല്ല സരോവരം പാർക്കാണ്. നമ്മള് മഴ ഉണ്ട് ഗൈസ്, ഞങ്ങളെ ചതിക്കുകയാണ്. ഇത്രയും ദിവസം മഴ ഇല്ലേണ്, ഇന്ന് നല്ലൊരു മഴ പെയ്യുന്നുണ്ട്.
പെയ്യുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, അത് നമുക്ക് അതിനനുസരിച്ച് തീരുമാനം എടുക്കാം.
പിന്നെ മേക്കപ്പിന്റെ വീഡിയോ വേറെ തന്നെ, നമ്മളെ ഷൂട്ടിന്റെ വീഡിയോ വേറെ തന്നെ ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുക.
യെസ്,
രണ്ടോ ഒരു ഒരു ദിവസം വിട്ടിട്ടായിരിക്കും. അപ്പം ഇതിപ്പോ നമ്മൾ ചെയ്യുന്നത് മേക്കപ്പ് ആണ്. എൻ്റെ ഞാൻ തന്നെ മതി മേക്കപ്പ് ഒക്കെ ചെയ്യാൻ. പിന്നെ എനിക്ക് പിന്നെ ഒരു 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 ഇതില്ലല്ലോ.
അതെ, ഇതില്ലല്ലോ. അതെ അതെ.
ഏ എന്തേ ഞാൻ കൂട്ടിക്കൊണ്ടവല്ലേ ഞാൻ ഒറ്റക്കാ ചെയ്തത്. അപ്പമംഗലത്തിന് ഞാൻ ഒറ്റക്കാ ചെയ്തത്. അപ്പൊ എല്ലാരും പറഞ്ഞു ഭയങ്കര ബോറായിക്കണേ.
പിന്നെ എനിക്ക് ബേസിക്കലി അങ്ങനെ ഓവർ മേക്കപ്പിന്റെ ആവശ്യമില്ല.
പിന്നെ ഞാൻ മേക്കപ്പ് ഇടല്ലേ, ഞാൻ എന്റെ നിങ്ങൾ കണ്ടിക്കണല്ലോ രണ്ട് വൈ
കാരണവന്മാരായിട്ട് തന്ന കാരണവന്മാരായിട്ട് തന്ന സൗന്ദര്യം ഒക്കെ എനിക്കുണ്ടല്ലോ.
അങ്ങനെ ഒന്നല്ല, വൈറ്റോണ് വൈറ്റോണിന്റെ ക്രീം ഒരു പൗഡർ.
ആ ആ അത് മാത്രമേ ഓളിടലുള്ളൂ.
ആ
ഇന്ന് നമുക്ക് കുറച്ച് ഓവറായിട്ട് തന്നെ ഇടാം.
ഇന്ന് ഞാൻ നാലാണ് കൂട്ടിയിട്ട് നിങ്ങളൊക്കെ വെറുപ്പിക്കാൻ പോവാ.
വേറെ
ആ കുട്ടി ഒന്നും കേൾക്കണില്ലേക്ക്. ബാക്കി ഇനി ആ കുട്ടി വന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.
ആരാ
ആരാ അറിയില്ല.
ഞാൻ വന്നപ്പോ ദാ ഇതാണ് ഇവിടെ അവസ്ഥ. ഫസ്റ്റ് തന്നെ ലെൻസ് ഇട്ടു, അതിനാണ് ഈ കരയണത്.
സെറ്റാക്കണ്ട കണ്ണേ. അന്നാ
ഇതേതോ യക്ഷിന്റെ ലെൻസ് ആണല്ലേ ഇട്ടേക്കണേ.
ഞാൻ ഭയങ്കര കരുനാക്ക് വലിച്ചൊന്നും പറയാൻ അല്ല,
കണ്ടിട്ട് പേടിയാണടി.
ആ അങ്ങക്ക് പേടിയാവും. നിങ്ങളിവിടെ ഇരിക്ക്, നിങ്ങളെ ഞാൻ മേക്കപ്പ് ചെയ്തുതരാം.
വേണ്ട, മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തോ?
ആ ദാ
ഇതാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ?
യെസ്, ഓലെ Instagram page page makeup by I.
Page page
ഞാൻ എന്നെ പറയാ, ആ നിങ്ങൾ തന്നെ പറയണം. Makeup by I.
makeup makeup by I.
ആ അതെ, ഓലെ കോണ്ടാക്ട് നമ്പറൊക്കെ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്.
നമുക്ക് താഴെ മെൻഷൻ ചെയ്യാം ഡിസ്ക്രിപ്ഷനിൽ കേട്ടോ. എന്തായാലും അവർ മേക്കപ്പ് ഇടട്ടെ, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ട് എന്ന്. എന്തായാലും ഒരു ലോറിക്കുള്ള സാധനം ഉണ്ടല്ലോ.
അത് ഇനിയുണ്ട്. തീർന്നു മോളെ, എൻ്റെ എൻ്റെ ലൈഫ് തീർന്നു.
എനിക്ക് ചെറിയൊരു കരുനാക്കിന്റെ പ്രശ്നമുണ്ട്, അതാണ്. എന്തായാലും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തോളൂ, സ്റ്റാർട്ട് ചെയ്തോളൂ.
വെറുതെ പറയാം. ആ ഓക്കെ, ഇനി ഞാൻ കണ്ണിപ്പോ കണ്ടില്ല, ഇനി ബാക്കി കൂടി ഞാൻ ചെറിയ കുറച്ച്
അങ്ങനെ കഴിഞ്ഞില്ലേ? കഴിയാനായില്ലേ?
തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ റബ്ബേ. എല്ലാവരും ഇപ്പം ആ ഫേസ് ഒന്ന് കണ്ടു വെച്ചോളൂ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കലം കിട്ടി.
മുണ്ടാടെ നിന്നോ.
നല്ല സുഖമായിട്ട് ഇങ്ങനെ കിടന്നു കൊടുക്ക.
ആ നല്ല സുഖാ.
നല്ല രസമുണ്ട്,
ആ ആ
നല്ല രസമുണ്ട് സീരിയസ് ആയിട്ട്. കഴിഞ്ഞില്ലേ മേക്കപ്പ്? കഴിഞ്ഞില്ലേ?
നിങ്ങൾ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ട, കഴിയുമ്പോ നമ്മൾ വരും. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ എത്തിയിട്ടാ നിങ്ങളെ മാറ്റിക്കായിരുന്നു.
ആ ശരി.
കഴിഞ്ഞോ ജു മേക്കപ്പ്?
ഞങ്ങളൊക്കെ സിമ്പിൾ മേക്കപ്പാണ്.
ഓ സിമ്പിളാണല്ലേ ഇത്, വളരെ സിമ്പിളാണ്. എത്ര ലെയർ പൊട്ടിയിട്ടു?
ഒന്നേ ഉള്ളൂ.
അതല്ല, ഇനി ഹെയർ സെറ്റ് ചെയ്യണില്ലേ അടുത്തതാ? ഓക്കെ.
ഇത് അത്യാവശ്യമായിട്ട് അത്യാവശ്യം.
ഇങ്ങനത്തെ ഒരു കുഞ്ഞി ഫാൻ വേണോ? ഏ ഇവിടെ നമുക്ക് വീട്ടിൽ വലിയ ഫാനില്ല, പിന്നെ എന്തിനാണ് എനിക്ക് കുഞ്ഞി ഫാന്?
അതിനെ കൂടെ ഉപകാരമില്ല. ഞാൻ കണ്ണണ്ടില്ല നിങ്ങളെ അങ്ങനെ വെള്ളം ഒലിക്കണത്.
എനിക്ക് കണ്ടിട്ട് പേടിയാവുക ചെയ്യണത്.
രാത്രിക്ക് വരണം നിങ്ങളാ ഈ കണ്ണ് വെച്ചിട്ട് നിങ്ങളടുത്തേക്ക്. ഇടീ ഇന്നത്തെ ഫോട്ടോഷൂട്ട് വെള്ളത്തിലായില്ലേ?
ഇല്ല, നമ്മൾ ഓൾറെഡി ബീച്ചിൽ വെച്ച് വെള്ളത്തിൽ വെച്ചാണല്ലോ ഓൾറെഡി. അപ്പൊ പിന്നെ അതിക്ക് മഴ ചെയ്താൽ ഒന്നും കൂടി രസമായി.
നമുക്ക് കുളിക്കും ചെയ്യാം അവിടെ തന്നെ. ഇപ്പൊ നീണ്ടത് അതും ഇല്ലേനു.
ഓക്കെ.
നമ്മള് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി മുടി അയച്ചിട്ടപ്പോഴാണ് ആള് ഷോക്കായത്.
വേണ്ട ഒക്കെ പറ്റിയിട്ട്
ആകെ എത്ര മുടിയുള്ളൂ. അത് എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ ഷോർട്ടാക്കി ഷോർട്ട് ഹെയർ ആക്കിയതാണ് കുറെ മുമ്പ്.
വളരെ നന്നായി.
ഇപ്പൊ വളർന്ന് വന്ന് പിച്ച് വെച്ച് വരുന്നേ ഉള്ളൂ അല്ലേ? കുറച്ച് ഞാൻ റെഡിയാവും.
ആ ഇതും ഇല്ലേനുല്ലേ മുടി ഇപ്പൊ നീണ്ടല്ലേ?
ഇപ്പൊ കുറച്ചുണ്ട്, ഇപ്പൊ ഒരു വെളിച്ചപ്പാടിനുള്ള ആ ലെവലിലുണ്ട്.
സത്യം.
എന്നാ നമുക്ക് വളർന്നിട്ട് മുടി റെഡിയാക്കല്ലേ? കഴിഞ്ഞില്ലേ?
ആ
ഇപ്പൊ റെഡിയാക്കണില്ലല്ലോ.
വാർന്നു വെച്ചു.
എടാ, നമുക്കിപ്പോ എന്ത് ചെയ്യണം? എക്സ്റ്റൻഷന് ഈ ഷാൾ എങ്ങനെ ഇടാ ഉദ്ദേശിക്കണേ?
എങ്ങനെ ഉണ്ടാവും തലേ കൂടെ?
ഉം? അല്ല, താഴെ കൂടുതലുണ്ട്. I mean, ഈ ഹിജാബ് സ്റ്റൈൽ അല്ലാതെ ഏഹ്, താത്തിയാണോ?
ആ
ഓക്കെ.
അങ്ങനെ ഫൈനൽ സ്റ്റേജ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഹെയറും സെറ്റ് ചെയ്തു, ചെയ്തിട്ടില്ല, ചെയ്തോണ്ടിരിക്കുന്നു അല്ലേ?
മാറി നിന്നോളെ, കരിയിപ്പിക്കണ്ടോ?
ഏ ആ ഈ സാധനം എനിക്ക് ഭയങ്കര പേടിയാ. ഇവളിത് വെച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തല്, ഇത് വെച്ചിട്ട് ചൂടാക്കി കാണുന്ന പറഞ്ഞിട്ട്. ആ പപ്പി മമ്മി വരുന്നുണ്ട് കേട്ടോ, ഞാൻ അവർക്ക് വിളിച്ചിരുന്നു, അവരിപ്പം തന്നെ ഇറങ്ങാന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, നമ്മൾ ജുബിയുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ? കാണാനൊരു ആനച്ചന്തൊക്കെ ഉണ്ട്. I mean ഭംഗിയുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ
കുറച്ച് ഇത് ഇത്ര ഈ ഒരു കോലത്തിലാക്കാൻ ഇത്ര കുറഞ്ഞ സാധനങ്ങളെ യൂസ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് വേറൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ.
അതില് ഫുള്ളൊന്നുമില്ല.
ഇല്ല, ആ എനിക്ക് തോന്നി.
ആ
എത്ര നേരം എടുത്തു മേക്കപ്പിന് എന്നറിയോ?
ഒരു പന്ത്രണ്ട് മണി മുതല് പന്ത്രണ്ടര വരെ.
ആ പന്ത്രണ്ടര വരെ, അരമണിക്കൂറോ? ശരി, അപ്പൊ എന്നാ വാ നമുക്ക് ഷൂട്ടിന് അവിടേക്ക് ബീച്ചിലേക്കാണ്, ബീച്ചിൽ വെച്ചിട്ടാണ് ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഞങ്ങളിനി ഷൂട്ടിന് പോവാണ്. ഇനി ബാക്കി
അവിടേക്ക് ഉമ്മയും പപ്പയൊക്കെ ഡയറക്റ്റ് എത്തും കേട്ടോ.
എന്താ
ഓക്കെ, വേഗം ഇറങ്ങിക്കോ, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
അപ്പം നമ്മള് ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് റസിയാക്ക.
യെസ്, ഓൺ the way ആണ് ബീച്ചിലേക്ക്.
യെസ്,
നല്ല മഴ പെയ്യുന്നുണ്ട്.
അതെ, ഇന്നത്തെ ദിവസം ഫുള്ള് പോയി. ഇത്രയും ദിവസം മഴയൊന്നും ഇല്ലായിരുന്നു.
പിന്നെ നമ്മള് പ്ലാനിങ് ഇല്ലായിരുന്നു, പെട്ടെന്ന് ഉള്ളൊരു സംഭവം കേട്ടോ.
ആ ഇന്നലെ രാത്രി പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ എന്റെ അമ്മക്ക് വരാൻ പറ്റിയില്ല.
എന്തിനേറെ പറഞ്ഞു, പപ്പക്കും മമ്മക്കും ഞാൻ വിളിച്ചിട്ട് ഇപ്പോഴാണ് പറയുന്നത് നിങ്ങൾ പോരിന്ന്.
ഇപ്പോഴാണ് പപ്പനോടും മമ്മനോടും പറയുന്നത്.
കാരണം ഒന്നും പ്ലാൻ ഇട്ടില്ലായിരുന്നു. ഓല് അവിടുന്ന് ഓൾറെഡി പുറപ്പെട്ടിട്ടുണ്ട്.
ആ
നമ്മളും ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്റെ അമ്മനോട് ചോദിച്ചപ്പോ ഉമ്മക്ക് വയ്യ. ഉമ്മക്ക് ഇന്നലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വന്നതിന്റെ ക്ഷീണവും കാര്യങ്ങളും ഉമ്മക്ക് മാറിയിട്ടില്ല. അപ്പൊ ഉമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് പിക്കൊക്കെ അടിച്ച് പോരൂന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മൾ പപ്പനെയും മമ്മനെയും വിളിച്ചു. അപ്പൊ ഓല് കൺഫേം ആയിട്ട് വരാൻ പറഞ്ഞു.
പിന്നെ ജുബിന്റെ കസിൻസും തന്നെ എല്ലാവരും ജോബും കാര്യങ്ങളായിട്ട് അതും തിരക്കിലാണ്.
ആ അതും തിരക്കിലാണ്.
അവരും വിളിച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മളിപ്പോ അടുത്ത് കുറച്ച് ലീവൊക്കെ എടുത്ത് കറങ്ങിയതാണല്ലോ, അതുകൊണ്ട് ഓൾക്ക് ലീവ് കിട്ടിയിട്ടില്ല.
അതെ, ഹലോ, ഫോൺ ഇപ്പൊ തന്നെ വെക്കായിരുന്നു.
പിന്നെ എന്റെ കോസ്റ്റ്യൂം കിട്ടിയിട്ടില്ല. ഞാനിപ്പോഴും
കണ്ട
ഇവിടുന്ന് ഇവിടുന്ന് റെന്റിന് കിട്ടുമെന്ന് അറിയില്ല. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മൾ ഇടുക.
ഒക്കെ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇന്ന് ഡേറ്റിലാണെന്നൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു.
പിന്നെ ഗ്രാൻഡ് ആയിട്ട് നമ്മൾ ഫംഗ്ഷൻ വെക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഫംഗ്ഷൻ വെക്കാൻ വെക്ക
പിന്നെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇതേപോലെ അവിടെ ബേബി ഷവർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ
ആ പതിനേഴാം തീയതി നമ്മളെ ഹോസ്പിറ്റലിൽ ബേബി ഷവർ ഉണ്ട്. അപ്പൊ അതൊക്കെ സെറ്റ് ആക്കാന്ന് വിചാരിച്ചു. എനിക്ക് മേക്കപ്പ് നല്ല പോലെ ഇഷ്ടായിട്ടോ.
നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് ആ കുട്ടി.
നല്ല വൃത്തിയിൽ ആ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി, സൂപ്പറായിട്ട്.
ഓവർ ടൈമും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾക്കും കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ബ്രൈഡിനോ ഇതിനൊക്കെ മേക്കപ്പ് ചെയ്യാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ കോൺടാക്ട് ചെയ്യാം.
യെസ്, കോണ്ടാക്ട് നമ്പറും ഇൻസ്റ്റാഗ്രാം I ഡിയും ഒക്കെ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്.
കുട്ടീനെ കോൺടാക്ട് I D അതിൽ കൊടുക്കാം കേട്ടോ.
മഴ പെയ്തു കട്ടുകള്, മഴ പെയ്തു.
അത്യാവശ്യം നല്ല മഴയുണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്ന് നോക്കാം. മഴ ഉണ്ടെന്ന് വിചാരിച്ചാൽ നമുക്കിത് പിന്നേക്കൊക്കെ വെക്കാൻ പറ്റൂല,
അപ്പൊ ഇനി നേ യെസ്, എങ്ങനെയെങ്കിലും ഞാൻ ഷൂട്ട് നടത്തിയിരിക്കും.
നടത്തിയിരിക്കും. ഓക്കെ, എന്തായാലും ബാക്കി അവിടെയുള്ള വിശേഷങ്ങൾ നമ്മൾ അടുത്ത വ്ളോഗിൽ വ്ളോഗായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, ഷൂട്ടും കാര്യങ്ങളും ഒക്കെ.
ഓക്കെ,
ഓക്കെ, എന്തായാലും അവിടെ പോട്ടെ, ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇപ്പൊ ഇന്ന് ബൈ, ടാറ്റ.
bye bye, Tata.